നമസ്കാരം. ആഗോള പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മുൻ അധ്യക്ഷൻ മാർ അപ്രേം മെത്രാപ്പൊലീത്ത അന്തരിച്ചു. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. ഇന്ത്യയിലെ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ ശേഷവും കർമ്മരംഗത്ത് സജീവമായിരുന്നു. തൃശൂർ സൺ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മൃതദേഹം ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. സംസ്കാരം പിന്നീട്. അരനൂറ്റാണ്ടിലേറെക്കാലം പൗരസ്ത്യ കൽദായ സഭയുടെ ഇന്ത്യയിലെ അധ്യക്ഷനായി പ്രവർത്തിച്ചു. തൃശൂരിലെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. അറുപത്തിനാല് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ അൻപത്തിയാറ് വർഷം ഭാരതസഭയെ നയിച്ചു. ആത്മീയാചാര്യൻ, സഭാതലവൻ, സാംസ്കാരിക നേതാവ്, സഭാചരിത്ര ഗവേഷകൻ, ഗ്രന്ഥകർത്താവ്, സുറിയാനി ഭാഷാപ്രേമി എന്നിങ്ങനെ ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. തൃശൂരിലെ മൂക്കൻ തറവാട്ടിൽ ദേവസിയുടെയും കൊച്ചുമറിയത്തിന്റെയും നാലാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ പതിമൂന്നിനാണ് ജനനം. ജോർജ് ഡേവിസ് മൂക്കൻ എന്നായിരുന്നു ആദ്യ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് ഷെമ്മാശനായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് കശീശയായും മാർ തോമ ധർമ്മോയിൽ നിന്ന് പട്ടം സ്വീകരിച്ച വൈദിക ശുശ്രൂഷയിൽ പ്രവേശിച്ചു. ഇരുപത്തിയെട്ടാം വയസ്സിൽ മാർ അപ്രേം മെത്രാപ്പൊലിത്തയായപ്പോൾ അതുവരെയുള്ള ഭാരത ക്രൈസ്തവ സഭാ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മെത്രാനായി. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി എഴുപതിലേറെ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. യാത്രാ വിവരണങ്ങൾ, ജീവചരിത്രം, ആത്മകഥ, ഫലിതം, സഭാചരിത്രം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങളും രചിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം സുറിയാനിയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ഷാർജയിൽ അത് വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അത്യപൂർവവും അതിപുരാതനവുമായ നിരവധി സുറിയാനി ലിഖിതങ്ങളുടെ ഒരു വിപുല ശേഖരം മാർ അപ്രേമിന് സ്വന്തമായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിൽ എഴുതിയ പ്രതിദിന പ്രാർത്ഥനകളുടെ കാഷ്കോൽ എന്ന പുസ്തകം മുതൽ മാർ തോമ ധർമ്മോ തിരുമേനിയുടെ ഡയറി വരെയുള്ളവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പുസ്തകങ്ങളും രേഖകളും മാർ അപ്രേം മാനുസ്ക്രിപ്റ്റ്സ് എന്ന പേരിൽ ലോകമെമ്പാടുമുള്ള സുറിയാനി പണ്ഡിതരുടെ ഇടയിൽ അറിയപ്പെടുന്നു. ഈ അപൂർവ ശേഖരത്തെക്കുറിച്ചുള്ള ഒരു ഗ്രന്ഥം എഷറിൻ മാനുസ്ക്രിപ്റ്റ്സ് ഇൻ ഇന്ത്യ എന്ന പേരിൽ പുറത്തിറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. United Theological College, New York Union Theological Seminary, Princeton Theological Seminary എന്നിവിടങ്ങളിൽ നിന്നാണ് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയത്. ഇരുപത്തിയാറാം ജന്മദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിനാണ് കശീശപട്ടം സ്വീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് എപ്പിസ്കോപ്പയായും ഒരാഴ്ചയ്ക്ക് ശേഷം ഇരുപത്തിയൊൻപതിന് മെത്രാപ്പോലിത്തയായും ഇറാഖിലെ പ്രസിദ്ധമായ മാർ സയാ കത്തീഡ്രലിൽ വെച്ച് സ്ഥാനാരോഹണം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് ഇന്ത്യയിൽ തിരിച്ചെത്തി സഭയുടെ ഭരണ ചുമതല ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ മാരന്മാർ ദിൻഹ നാലാമൻ പാത്രിയാർക്കീസ് കാലം ചെയ്തതിനെ തുടർന്ന് പുതിയ പാത്രിയാർക്കീസ് തിരഞ്ഞെടുക്കപ്പെടും വരെ ആറു മാസത്തോളം ആഗോള തലവനായി സഭയെ നയിച്ചു. മദ്രാസിലെ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും തൃശൂരിലെ കാൽഡിയൻ കോളേജും സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വമാണ്. എഴുത്തിലെന്ന പോലെ സംഗീതത്തിലും അദ്ദേഹം തൽപരനായിരുന്നു. അത്യപൂർവവും അതിപുരാതനവുമായ നിരവധി സുറിയാനി ലിഖിതങ്ങളുടെ ഒരു വിപുല ശേഖരം മാർ അപ്രേമിന് സ്വന്തമായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിൽ എഴുതിയ പ്രതിദിന പ്രാർത്ഥനകളുടെ കാഷ്കോൽ എന്ന പുസ്തകം മുതൽ മാർ തോമ ധർമ്മോ തിരുമേനിയുടെ ഡയറി വരെയുള്ളവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ പുസ്തകങ്ങളും രേഖകളും മാർ അപ്രേം മാനുസ്ക്രിപ്റ്റ്സ് എന്ന പേരിൽ ലോകമെമ്പാടുമുള്ള സുറിയാനി പണ്ഡിതരുടെ ഇടയിൽ അറിയപ്പെടുന്നു.